Kerala Cooperative Employees Union C I T U Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന കെ വിജയകുമാറിന് യാത്രയയപ്പ് നൽകി. കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും നിരവധി വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ വിജയകുമാറിന് Kerala Cooperative Employees Union C I T U Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം ചേലക്കര ഏരിയ സെക്രട്ടറി നന്ദകുമാർ നിർവഹിച്ചു.
മാതിരി തന്നെ സർവീസ് രംഗത്തും വളരെയധികം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു വിജയൻ. കെ സി യു എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയാണ്. അതിന്റെ ഉത്ഭവ കാലഘട്ടം മുതൽക്ക് തന്നെ വിജയൻ അതിനകത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അതിൻ്റെതായ പ്രവർത്തനം വളരെ നല്ല നിലവാരത്തിൽ തന്നെ കൊണ്ടുപോകുന്നതിലും വിജയന്റെ സേവനം ആ രംഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ തുടർന്നും ആ രംഗത്ത് വിജയന്റെ സേവനം ഉണ്ടാകും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുക, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുകയാണ്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നുള്ളതല്ലല്ലോ നമ്മളെപ്പോലുള്ളവരുടെ സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ളവരുടെ പണി അതല്ല. വേറെ ഏതെങ്കിലും ഈ രംഗം വിട്ടുകൊണ്ട് വേറെ ഏതെങ്കിലും രംഗത്തേക്കൊക്കെ മാറാം മാറണം. ആ നിലവാരത്തിൽ ആ സേവനം സഖാവിൻ്റെ ഓർമ്മയ്ക്ക് തുടർന്നും ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോ പൊതുരാഷ്ട്രീയ രംഗത്തുള്ളതാണ് വിജയൻ. ഈ കിള്ളിമംഗലം ബ്രാഞ്ചിന്റെ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന സഖാവാണ് വിജയൻ. എനിക്ക് ആ കാലഘട്ടം മുതൽക്ക് തന്നെ എനിക്കറിയാം, പലപ്പോഴും അവരുടെ യോഗങ്ങളൊക്കെ ഞങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത് നല്ലൊരു സേവനം ഈ രംഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
യൂണിയൻ ജില്ലാ joint secretary K B Pradeep ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
ഉണ്ടായിരുന്ന കാലഘട്ടത്തെ കേരളത്തിലെ സഹകരണ മേഖല അതിജീവിച്ച ഒരു തരത്തിലുള്ള ആക്രമണമല്ല ഈ കാലങ്ങളിൽ നമുക്ക് നേരിടേണ്ടി വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ജില്ലയ്ക്കകത്തെ ഒരു സഹകരണ ബാങ്കിനകത്തുണ്ടായ പ്രശ്നങ്ങളെ ചൊല്ലി കേരളത്തിലെ ആകെ സഹകരണ മേഖല കുഴപ്പത്തിലാണ് എന്ന ഒരു വലിയ പ്രചരണം കേരളത്തിനകത്തെ മാധ്യമങ്ങളും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ നേതൃത്വത്തിലും അഴിച്ചുവിട്ടതിന്റെ കൂടി ഭാഗമായി മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ തന്നെ നമ്മുടെ ജില്ലക്കകത്തും കേരളത്തിനകത്തും പൊതുവെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കാലഘട്ടത്തെ കൂടി അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കിനിയും ഇതുപോലെയുള്ള പരിപാടികൾക്കകത്ത് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ എന്നത് ഏഹ്, നമ്മളെല്ലാവരും മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യം കൂടിയാണ്. വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ സർവീസിൽ വരുന്നത്.
ഏരിയ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
ദേശമംഗലത്തും മുള്ളൂർക്കര, അതുപോലെ നമ്മുടെ ഇപ്പുറം നമ്മുടെ തിരുവില്വാമല, പഴയന്നൂർ മേഖലയ്ക്കകത്ത് നമ്മുടെ അംഗങ്ങളായി ഒരുപക്ഷെ ആരും ഉണ്ടായി ഉണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. ആ സമയത്താണ് ഇതിന്റെ സംഘടനാ പ്രവർത്തനത്തിന് സഖാവ് നേതൃത്വം കൊടുത്തിരുന്നത്. ഇന്ന് നമ്മൾ ഈ chelakkara ഏരിയക്കകത്ത് വിഭജനത്തിന്, വടക്കാഞ്ചേരി chelakkara കമ്മിറ്റി വിഭജനത്തിന് ശേഷം നമ്മുടെ chelakkara ഏരിയക്കകത്ത് നമ്മുടെ സംഘടന ഉണ്ടായിട്ടുള്ള വളർച്ചയ്ക്ക് പിന്നിൽ വിജയേട്ടനെ പോലെയുള്ള സഖാക്കളുടെ പ്രവർത്തനത്തിന്റെ മികവും സഖാവ് നമുക്ക് നൽകിയ സംഭാവനയും വളരെ വിലപ്പെട്ടതാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഈ യാത്രയയപ്പ് യോഗം നടക്കുന്ന സമയത്ത് നമ്മുടെ മേഖലയ്ക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഒരുപക്ഷെ വളരെ ജിജ്ഞാസയോടുകൂടി മാത്രമാണ് നമ്മൾ അറിയുന്നത്. വളരെ സങ്കീർണമാണ്, പ്രതിസന്ധി നിറഞ്ഞതാണ് എന്ന് നമ്മൾ പറയുമ്പോഴും പ്രതിസന്ധിയും സങ്കീർണതയും ഒരുപക്ഷെ നമ്മുടെ മേഖലയ്ക്കകത്ത് ഉണ്ടെങ്കിൽ കൂടി.
ഏരിയ സെക്രട്ടറി സേതുമാധവൻ, വള്ളത്തോൾ നഗർ പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, യൂണിയൻ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷീബ കെ വി, യൂണിയൻ മുൻ ജില്ലാ joint secretary Joseph P T, K V Satheesan, Hariharan, Bosco, Gauthaman V എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നോക്കുമ്പോൾ വിജയേട്ടൻ സർവീസിൽ കയറുമ്പോൾ ജനിച്ചിട്ടില്ലാത്തവർ വരെ അവിടെ ഉണ്ടാവാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് വിജയേട്ടൻ സർവീസിൽ കയറുന്നത്. അന്ന് ജൂനിയർ ക്ലർക്കായി സർവീസിൽ കയറുന്നു. ഇപ്പോൾ വിരമിക്കുമ്പോൾ ചീഫ് അക്കൗണ്ടന്റ് പോസ്റ്റിലാണ് അദ്ദേഹം. ബ്രാഞ്ച് മാനേജറുടെ ചുമതല കൂടി വഹിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ എളിമ എന്ന് പറയുന്നത് ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ യൂണിയനിലേക്ക് വരുമ്പോൾ ഈ മേഖലയിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ അനുഭവ സമ്പത്തുള്ള ഒരാളുടെ കീഴിലേക്കാണ് ഞാൻ വന്നതെന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടായി.
C C V news, Panjal.